പ്രിയമുള്ളവരെ, ഈ മാസം 29-ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഡൊണാൾഡ് ട്രംപിന്റെ അനുവാദത്തോടുകൂടി ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുവാനുള്ള സാധ്യതകൾ മിക്ക പാശ്ചാത്യ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. NBC മുതലായ ന്യൂസുകൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പങ്കുവെക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇസ്രായേൽ ഇറാനെതിരെ ഒരു ആക്രമണത്തിന് തുനിഞ്ഞേക്കാം എന്നു തന്നെയാണ് വാർത്തകളിലൊക്കെ നിഴലിക്കുന്ന ഒരു ചർച്ച. എന്തായാലും ഇറാന്റെ ഭാഗത്ത് നിന്ന് അതിന് പ്രതികരണം വരുന്നുണ്ട്. അബ്ബാസ് അറാഖ്ചി, ഇറാന്റെ വിദേശകാര്യമന്ത്രി പറയുന്നത് ഇറാൻ ഏതു വിധത്തിലുള്ള ആക്രമണങ്ങളും പ്രതിരോധിക്കുവാൻ തക്കവണ്ണം സജ്ജമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വളരെ കൃത്യമാർന്ന വളരെ വ്യക്തമായ പ്രഹരം ഇസ്രായേലിന് നൽകും ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ എന്നതുമായി ബന്ധപ്പെട്ടാണ്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിനെ അപകടകരമായ സൂചന നൽകുന്നത് ഇറാനും റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധമാണ്. മിക്കപ്പോഴും ചൈനയുടെ സാങ്കേതിക മികവും റഷ്യയുടെ സാങ്കേതിക ഉപദേശവുമൊക്കെ നേടിയാണ് ഇറാൻ അവരുടെ ആയുധങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നത് എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇറാൻ അവരുടെ ബാലിസ്റ്റിക് മിസൈലുകളുടെ വ്യാപനം, അതായത് ദൂരപരിധി വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പരീക്ഷണങ്ങൾ അത് വളരെ വിജയകരമായി അതിജീവിച്ചു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഹോർമുസ് കടലിടുക്കിൽ വളരെ കൃത്യമായ രീതിയിൽ അവർ ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ പരീക്ഷിച്ചു വിജയിച്ചിരുന്നു. മാത്രമല്ല, വളരെ അധികം മാസം 250 350 എന്ന രീതിയിലൊക്കെ ബാലിസ്റ്റിക് മിസൈലുകൾ അവർ നിർമ്മിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് അവരെ ഒരുപക്ഷെ ഭയചകിതരാക്കുന്നത്. കാരണം ഇറാൻ അവരുടെ എക്കാലത്തെയും വലിയ ശത്രുവാണ്. പണ്ടൊരു ഇന്റർവ്യൂവിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഒരു റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ശത്രുവാണ് ആരാണെന്ന്. അപ്പോൾ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് അത് ആദ്യവും രണ്ടാമതും മൂന്നാമതും ഇറാനാണ് എന്നാണ്. അതായത് റിപ്പോർട്ടർ ആദ്യത്തെ ശത്രു ആര് ആണെന്ന് ചോദിക്കുമ്പോൾ ഇറാൻ എന്ന് പറയുന്നു, രണ്ടാമത്തെ ശത്രു ആരെന്ന് ചോദിക്കുമ്പോൾ ഇറാൻ എന്ന് പറയുന്നു, മൂന്നാമത്തെ ശത്രു ആര് എന്ന് ചോദിക്കുമ്പോൾ ഇറാൻ എന്ന് പറയുന്നു. അതായത് ഇറാൻ ആ പ്രദേശത്ത് വലിയ ഒരു സൈനിക ശക്തിയായി നിൽക്കുന്നിടത്തോളം കാലം ഇസ്രായേൽ ആ സൈനിക ശക്തിക്കെതിരെ പ്രതികരിച്ചേക്കും എന്ന് തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും നേരത്തെയും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിരുന്നതാണ്. ഇറാനിൽ ഒരു ക്ലോക്കുണ്ട്. ആ ക്ലോക്ക് ഇസ്രായേൽ ക്ലോക്ക് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ആ ക്ലോക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് 2040-ഓടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനുമേൽ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രം പ്രഖ്യാപിക്കും. അതായത് സ്വതന്ത്ര ഫലസ്തീൻ ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്ന 2040 രേഖപ്പെടുത്തിയ ഒരു ക്ലോക്കുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നതാണ്. അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. നമുക്ക് അത് യൂട്യൂബിലുമൊക്കെ നോക്കിയാൽ ആ ഇറാനിലെ ആ ക്ലോക്കിൻ്റെ വിവരങ്ങൾ, ഇസ്രായേലിൻ്റെ പേരിൽ രേഖപ്പെടുത്തിയ ആ ക്ലോക്കിൻ്റെ വിവരങ്ങൾ ഒക്കെ നമുക്ക് വ്യക്തമാകും. അതായത് രണ്ടു രാജ്യങ്ങളും വളരെ ശത്രുതാപരമായി തന്നെ മുന്നോട്ട് നീങ്ങുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഇറാൻ അവരുടെ കഴിഞ്ഞ യുദ്ധത്തിൽ നിന്ന് അവർക്ക് തിരിച്ചടി നേരിട്ട ചില ബാലപാഠങ്ങളൊക്കെ മനസ്സിലാക്കി അതിനെ പ്രതിവിധി നേടിക്കഴിഞ്ഞു. പ്രത്യേകിച്ചും കഴിഞ്ഞ യുദ്ധത്തിൽ ആദ്യ സമയത്ത് 12 ദിവസ യുദ്ധത്തിൽ ആദ്യ സമയത്ത് ഇസ്രായേൽ ഒരു മേൽക്കൈ നേടിയെടുത്തത് ഇസ്രായേൽ ഇറാനകത്ത് കടന്നു കയറി അവരുടെ ചാരന്മാർ, ഇസ്രായേൽ ചാരന്മാർ ഇറാനിനകത്ത് കടന്നു കയറി ഇറാൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് നേരെ ആദ്യം ആക്രമണം അഴിച്ചുവിട്ട് അത് നശിപ്പിച്ചതിന് ശേഷമാണ് ഇസ്രായേൽ അവിടെ വ്യോമാക്രമണം നടത്തിയത്. അത് ആദ്യ ദിവസങ്ങളിൽ ഒരു ഇസ്രായേലിന് മേൽക്കൈ നേടിക്കൊടുത്തു. പക്ഷേ ഇറാൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആഘാതത്തിൽ നിന്ന് വിമുക്തമായി തുടരെ തുടരെ ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു രീതി ഇറാൻ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു എന്നതായിരുന്നു ഏറ്റവും പരമപ്രധാനമായ വാസ്തവം. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ തിരിച്ചടികളിൽ നിന്ന് ഇറാൻ പാഠം ഉൾക്കൊണ്ട് കൂടുതൽ കരുത്തരായി നിൽക്കുന്നു എന്ന ഒരു കാര്യം തന്നെ ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഇസ്രായേലിനെ എത്രത്തോളം ബാധിക്കും എന്ന രീതിയിൽ തന്നെ ചർച്ചകൾ ഉയരുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇത്രയും വലിയൊരു ശത്രുവായി നിൽക്കുന്നിടത്തോളം കാലം അവർ ആക്രമിക്കുവാൻ തുനിയും എന്നത് തന്നെയാണ് വ്യക്തം. കാരണം ഇറാൻ ഇപ്പോൾ പ്രോക്സികളെ കൂടുതൽ ശക്തമായി സപ്പോർട്ട് ചെയ്യുന്നു എന്ന വാർത്ത അല്ലെങ്കിൽ അത്തരം വിവരങ്ങൾ ഇസ്രായേലി ഇന്റലിജൻസ് ഏജൻസികൾ ഇസ്രായേലിന് നൽകി എന്ന വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. കൂടുതൽ കൃത്യതയാർന്ന മിസൈലുകൾ, ഒപ്പം ഡ്രോണുകൾ എന്നിവ ഇറാൻ അവരുടെ പ്രോക്സികൾ ഗസയിൽ ഹമാസിന്, അതുപോലെ ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക്, യമനിൽ ഹൂതികൾക്ക് നൽകി എന്ന വാർത്തയും പുറത്തു വരികയാണ്. അതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് കൂടുതൽ ചൊടിപ്പിക്കുന്നത്. എന്തായാലും അന്തർദേശീയ മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ട് പ്രകാരം പുതുവർഷത്തിൻ്റെ ആദ്യ വാരങ്ങൾ തന്നെ ഒരുപക്ഷെ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചേക്കുവാനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.